നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. 5 രാജ്യങ്ങളിലെ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തിരിച്ച് ഇന്ത്യയിലെത്തും. 10 വർഷത്തിനിടയിൽ നരേന്ദ്രമോദിയുടെ ഏറ്റവും ദൈർഘ്യമേറിയ വിദേശ പര്യടനമായിരുന്നു ഇത്. 8 ദിവസം നീണ്ടുനിന്ന പര്യടനത്തിൽ Ghana, Trinidad and Tobago, Argentina, Brazil, Namibia എന്നീ രാജ്യങ്ങൾ പ്രധാനമന്ത്രി സന്ദർശിച്ചു. എപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനം, ഏറെ ലോകശ്രദ്ധ പിടിച്ചുപറ്റാറുണ്ട്. വളരെ ശക്തനായിട്ടുള്ള ഒരു നേതാവായി അദ്ദേഹം വളർന്നു വരുന്നത് കൊണ്ട് തന്നെ ആഗോളതലത്തിൽ അദ്ദേഹത്തിനുള്ള സ്വീകാര്യതയും വർദ്ധിച്ചു വരികയാണ്. ഓരോ രാജ്യത്ത് വരുമ്പോഴും അവിടെയുള്ള ഇന്ത്യൻ പൗരന്മാരും അവരെ കാണാനും നരേന്ദ്രമോദി സമയം ചിലവഴിക്കാറുണ്ട്. മാത്രവുമല്ല, അവിടെയുള്ള ആളുകളും അദ്ദേഹത്തിന് വലിയ സ്വീകാര്യതയാണ് നൽകാറുള്ളത്, പ്രത്യേകിച്ച് അവിടുത്തെ ഭരണകൂടങ്ങൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹം പോകുന്ന യാത്രകൾ, അവിടെ വെച്ച് അവിടുത്തെ ഭരണാധികാരിയാണോ അല്ലെങ്കിൽ അവിടുത്തെ പ്രസിഡന്റോ അവിടുത്തെ പ്രധാനമന്ത്രിയുമായി ഇദ്ദേഹം നടത്തുന്ന ചർച്ചകളൊക്കെ തന്നെ ലോക ശ്രദ്ധ എപ്പോഴും നേടാറുണ്ട്. മാത്രവുമല്ല, അമേരിക്ക ട്രംപ് ഓരോ നയങ്ങളായിട്ട് കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ 5 രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനം. ഇതിൽ നമീബിയയിൽ പ്രധാനമന്ത്രി മോദിയുടെ ആദ്യ സന്ദർശനമായിരുന്നു. 3 പതിറ്റാണ്ടിനിടെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആദ്യമായാണ് നമീബിയ സന്ദർശിക്കുന്നത്. ഡിജിറ്റൽ പണമിടപാട് സംവിധാനമായ UPI ഈ വർഷം അവസാനത്തോടെ നമീബിയയിൽ നടപ്പാക്കാനും തീരുമാനമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും നമീബിയൻ പ്രസിഡന്റ് നെതുംബോ നന്ദിയുമായി നടന്ന ഉഭയകക്ഷി ചർച്ചയിലാണ് തീരുമാനം. ഡിജിറ്റൽ ടെക്നോളജി, പ്രതിരോധം, സുരക്ഷ, കൃഷി, ആരോഗ്യ മേഖല, വിദ്യാഭ്യാസം, അപൂർവ ധാതുക്കൾ എന്നീ മേഖലകളിൽ കൂടുതൽ സഹകരണത്തിനും ധാരണയായിട്ടുണ്ട്. നമീബിയയിൽ പുതിയ ഡെവലപ്മെന്റ് സെന്റർ ആരംഭിക്കാനും ആരോഗ്യ മരുന്ന് രംഗത്ത് കൈകോർക്കാനുമുള്ള ധാരണാപത്രത്തിലും ഇരു രാജ്യങ്ങളും ഒപ്പിട്ടിട്ടുണ്ട്. നമീബിയയുടെ ഏറ്റവും പരമോന്നത സിവിലിയൻ അംഗീകാരമായ Order of the Most Ancient Welwitschia Mirabilis പ്രധാനമന്ത്രിക്കും സമ്മാനിച്ചു. വിദേശ രാജ്യത്ത് നിന്ന് മോദിക്ക് ലഭിക്കുന്ന 27ാമത്തെ അംഗീകാരമാണിത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നമീബിയൻ സന്ദർശനം ഇന്ത്യയുടെ ധാതു മേഖലയ്ക്കും വലിയ വഴിത്തിരിവാകുമെന്ന് പ്രതീക്ഷ. പ്രതിരോധം, ഡിജിറ്റൽ സാങ്കേതിക വിദ്യ, കൃഷി, ആരോഗ്യം, വിദ്യാഭ്യാസം, നിർണായക ധാതുക്കൾ, ഹൈഡ്രോ കാർബണുകൾ എന്നിവയുൾപ്പെടെ നിരവധി പ്രധാന മേഖലകളിലെ ഇന്ത്യ നമീബിയ ബന്ധം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ് ബുധനാഴ്ച നടന്ന ചർച്ചയെന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ദീർഘകാല ഉഭയകക്ഷി ബന്ധത്തിൽ നിരവധി പുതിയ വഴികൾ ചേർക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് മോദി തന്നെ വ്യക്തമാക്കി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം പ്രധാനമായും സിങ്ക്, വജ്ര സംസ്കരണം പോലുള്ള ധാതു വിഭവങ്ങളിലാണ്. നമീബിയ ഒരു വിഭവസമ്പന്നമായ രാജ്യമാണ്. ഇവിടുത്തെ ലിഥിയം, ഗ്രാഫൈറ്റ്, ടാന്റലം എന്നിവ ഇന്ത്യക്ക് താൽപ്പര്യമുള്ളവയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ യുറേനിയം ഉൽപ്പാദകരും ലിഥിയം, സിങ്ക്, അപൂർവ ലോഹങ്ങൾ എന്നിവയുടെ ഏറ്റവും വലിയ ഉൽപ്പാദകരും നമീബിയയാണ്.
നമീബിയയിൽ നിന്ന് യുറേനിയം ഇറക്കുമതി ചെയ്യുന്നതിനെക്കുറിച്ച് ഇന്ത്യ ആലോചിക്കുന്നുണ്ടെന്നും നമീബിയയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ രാഹുൽ ശ്രീവാസ്തവയും നേരത്തെ വ്യക്തമാക്കിയതാണ്. ഇതിനു പുറമെ ഇവിടത്തെ വജ്രഖനികളിലും ഇന്ത്യ കണ്ണുവെച്ചിട്ടുണ്ട്. ചൈനയെ ലോക വിപണിയിൽ സൂപ്പർ പവറാക്കിയതിലും ചില അപൂർവ ലോഹങ്ങൾക്കും മൂലകങ്ങൾക്കും നിർണായക പങ്കുണ്ട്. ചൈനയിൽ മാത്രം കാണപ്പെടുന്ന അവയുടെ കുത്തകയാണ് ലോക വിപണിയിൽ അവർക്ക് മുൻതൂക്കം നൽകിയത്. ആ കുത്തക തകർക്കാൻ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചൈനയ്ക്കൊരു ബദൽ എന്താണെന്ന് തേടിക്കൊണ്ടിരിക്കുകയുമാണ്. അതിന് കാരണവുമുണ്ട്. ഇന്ത്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും പരിസ്ഥിതി സൗഹാർദ്ദ ഊർജോൽപാദന പദ്ധതികൾക്ക് പിന്നാലെയാണിന്ന്. ഇലക്ട്രിക് വാഹനങ്ങൾ, കാറ്റാടി യന്ത്രങ്ങൾ, നൂതന പ്രതിരോധ സംവിധാനങ്ങൾ, ഉപഭോക്തൃ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ തുടങ്ങിയവ നിർമ്മിക്കുന്നതിന് അപൂർവ ലോഹങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ലോകം ശുദ്ധമായ ഊർജത്തിലേക്കും കൂടുതൽ നൂതന ഡിജിറ്റൽ സംവിധാനങ്ങളിലേക്കും മാറുമ്പോൾ 2040 ആകുമ്പോഴേക്കും അപൂർവ ലോഹങ്ങളുടെയും മൂലകങ്ങളുടെയും ആവശ്യം ഇരട്ടിയോ മൂന്നിരട്ടിയോ ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൂടിയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ വിദേശ പര്യടനത്തിന് 5 രാജ്യങ്ങളെ പ്രത്യേകമായി തിരഞ്ഞെടുത്തത്. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ സമുദ്ര വജ്ര നിക്ഷേപമാണ് നമീബിയയിലേത്. ഇന്ത്യയുടെ ഊർജ സുരക്ഷാ തന്ത്രത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന ആണവ റിയാക്ടറുകൾക്ക് ഇന്ധനം നൽകുന്നതിനായി 2033 വരെ യുറേനിയം ഇറക്കുമതി വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നതിനിടെയാണ് മോദിയുടെ നമീബിയ സന്ദർശനമെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം India national critical mineral mission ആരംഭിച്ചിട്ടുണ്ടെന്നും ഈ സംരംഭത്തിൽ നമീബിയയെ പങ്കാളിയായി കാണുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നിർണായക ധാതു മേഖലകളിലെ സഹകരണത്തിനായി ഒരു ക്രിട്ടിക്കൽ മിനറൽ പാർട്ട്ണർഷിപ്പ് കരാറിൽ ഒപ്പുവയ്ക്കുന്നതിന് ഇരു രാജ്യങ്ങൾക്കും പ്രവർത്തിക്കാമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വ്യാപാരം, ഊർജം, പെട്രോകെമിക്കൽസ് എന്നിവയിലെ ബന്ധങ്ങൾ എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നും തങ്ങൾ ചർച്ച ചെയ്തു. പ്രൊജക്ട് ചീറ്റയിൽ നമീബിയയിൽ നിന്നുള്ള സഹായത്തിനും നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തു. യോഗത്തിന് ശേഷമാണ് പ്രധാനമന്ത്രി ഇതിനെക്കുറിച്ച് ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. പ്രതിരോധ മേഖലയിൽ ഇരു രാജ്യങ്ങൾക്കും ദീർഘകാല സഹകരണമുണ്ടെന്നും അത് കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിയുമെന്നും മോദി പറഞ്ഞിട്ടുണ്ട്. പ്രതിരോധ ഉൽപാദനത്തിലുള്ള ഒരു ആവാസ വ്യവസ്ഥ നമുക്കുണ്ട്. അടുത്തിടെ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മുടെ തദ്ദേശീയ പ്രതിരോധ സംവിധാനങ്ങൾ അവയുടെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. നമീബിയയ്ക്ക് ഒരു പ്രത്യേക പ്രതിരോധ വായ്പ നൽകാൻ തങ്ങൾക്ക് കഴിയും എന്നും മോദി എടുത്തു പറഞ്ഞു. മോദിയുടെ ആദ്യ നമീബിയ സന്ദർശനമാണിത്. കഴിഞ്ഞ 27 വർഷത്തിലൂടെ ആഫ്രിക്കൻ രാജ്യത്തേക്ക് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി നടത്തുന്ന മൂന്നാമത്തെ സന്ദർശനവുമാണിത്. ഇന്ത്യയും നമീബിയയും തമ്മിൽ വളരെ കാലമായി ശക്തമായ ബന്ധമുണ്ട്. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ ന്യൂഡൽഹി നമീബിയയെ അംഗീകരിച്ചിരുന്നു. കൂടാതെ 1946 UNGAയിൽ അതിന്റെ ലക്ഷ്യം ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. 1998 മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി നമീബിയ സന്ദർശിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പേരിൽ മറ്റൊരു റെക്കോർഡ് കൂടി സൃഷ്ടിച്ചു.
ഇതുവരെ 17 രാജ്യങ്ങളിലെ പാർലമെന്റുകളെ അദ്ദേഹം അഭിസംബോധന ചെയ്തു കഴിഞ്ഞു. ബുധനാഴ്ചയാണ് ഔദ്യോഗിക സ്രോതസ്സുകൾ ഈ വിവരം നൽകിയത്. പ്രധാനമന്ത്രിയുടെ 5 രാഷ്ട്ര പര്യടനം ഇന്ന് അവസാനിക്കുകയാണ്. ഇതിനിടയിൽ Ghana, Trinidad and Tobago, Namibia എന്നീ രാജ്യങ്ങളുടെ പാർലമെന്റുകളെയും അദ്ദേഹം അഭിസംബോധന ചെയ്തതും വാർത്താ പ്രാധാന്യം നേടി. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുള്ള പ്രധാനമന്ത്രിമാരായ മൻമോഹൻ സിംഗ് 7 തവണയും ഇന്ദിരാഗാന്ധി 4 തവണയും ജവഹർലാൽ നെഹ്റു 3 തവണയും രാജീവ് ഗാന്ധി 2 തവണയും PV Narasimha Rao 1 തവണയും മറ്റ് രാജ്യത്തിന്റെ പാർലമെന്റിനെ അഭിസംബോധന ചെയ്തിട്ടുണ്ടെന്നും വൃത്തങ്ങൾ പറഞ്ഞു. അങ്ങനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുള്ള 5 പ്രധാനമന്ത്രിമാർ ഏകദേശം 7 പതിറ്റാണ്ടിനിടെ ആകെ 17 തവണ വിദേശ പാർലമെന്റുകളെ അഭിസംബോധന ചെയ്തു. ഇപ്പോൾ പ്രധാനമന്ത്രി മോദി ഈ കണക്കിന് തുല്യമായിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇതിനു പുറമെ വികസിത വികസ്വര രാജ്യങ്ങളുടെ പാർലമെന്റുകളെയും മോദി അഭിസംബോധന ചെയ്തിട്ടുണ്ടെന്നും വൃത്തങ്ങൾ അറിയിച്ചു. ഇത് ഇന്ത്യയുടെ ഇന്നത്തെ വിശാലമായ ആഗോള ബഹുമാനത്തെയും പ്രസക്തിയെയും പ്രതിഫലിപ്പിക്കുന്നു. സ്വാതന്ത്ര്യ സമരകാലത്ത് ഗ്ലോബൽ സൗത്തിലെ പല രാജ്യങ്ങളുടെയും കൂടെ ഇന്ത്യ നിലകൊണ്ടു. അവർ അന്ന് രാജ്യത്തെ ശ്രദ്ധിച്ചു. ഇന്നും പ്രത്യേകിച്ച് നമ്മുടെ ജനാധിപത്യ വികസന യാത്രയിൽ അവർ ഞങ്ങളെ ശ്രദ്ധിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. അതേസമയം പ്രധാനമന്ത്രി മോദി പാർലമെന്റ് അംഗങ്ങളെ അഭിസംബോധന ചെയ്ത രാജ്യങ്ങളിൽ US, Australia, UK, Nepal, Mongolia, Bhutan, Sri Lanka, Mauritius, മാലിദ്വീപ്, ഗയാന, ഫിജി, ഉഗാണ്ട എന്നിവയും ഉൾപ്പെടുന്നുണ്ട്.